ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്ന യൂട്യൂബ് ചാനലിലേക്ക്
സ്വാഗതം.
ആകെ ടയേർഡാണ് ഞാൻ. മൈഗ്രേൻ്റെ വേദന പിന്നെയും വന്നു, എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ചെറിയൊരു ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഇതാണ് വിഷമമാണ് നിങ്ങൾ മുഖത്ത് കാണുന്നത്. അപ്പം എനിക്ക് അരുണേട്ടനോടും അല്ല അരുണേട്ടനോടും എനിക്കും അരുണേട്ടനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ് എല്ലാവർക്കും വേണ്ടത്. ആ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ദേ ഞാൻ ഈ ഒരു മുതലിനെയും കൂടി എൻ്റെ കൂടെ കൂടെ കൂട്ടിയത്. നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാടുണ്ടാവും, അവന്മാർക്കുള്ള മറുപടി കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ട് വെറും ഫണ്ണിയായിട്ട് അല്ലേ അരുൺ?
യെസ്.
ഫണ്ണിയായിട്ട് ആരോടും വൈരാഗ്യമോ ബുദ്ധി അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. പക്ഷെ അതിൻ്റെതായ മതപരമായിട്ട് വന്ന് സംസാരിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. ഇതിനെപ്പറ്റി അരുണിന് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കൊടുത്തേ.
എന്ത് പറയാനാ, ഓരോരുത്തർ ഓരോരോ കമന്റ് ഇടുമ്പോൾ അവനെ ഓളെ പറ്റിയോ എന്നെ പറ്റിയോ പറഞ്ഞു. ഈ ജാതി മതം അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ?
ഈ അരുണ് ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? അവന് ഇപ്പം മുപ്പത്തൊന്നാമത്തെ വയസ്സാണ്. ഇന്നേ വരെ അവൻ്റെ വീട്ടിൽ മതപര മതത്തിനെ പറ്റി സംസാരിച്ചിട്ട് അവൻ കേട്ടിട്ടില്ല. അന്ന് പറഞ്ഞു കൊടുക്കരു.
അച്ഛൻ്റെ അമ്മേൻ്റെ ആ കാരണം അവർ രണ്ടാളും ഇന്റർ കാസ്റ്റ് മാരേജാണ്.
ആ
ഞാനിത് കണ്ടില്ല. ഞാൻ അച്ഛൻ പറയുന്നത് ഇനി ഹിന്ദു അല്ലേ അങ്ങനത്തെ സ്വഭാവമാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ നിങ്ങൾ മുസ്ലിം അല്ലേ അങ്ങനത്തെ സ്വഭാവമാണ് കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു തരത്തിലും അവരിതുവരെ ജാതി പറഞ്ഞിട്ട് നിന്നത് ഞാൻ കണ്ടിട്ടില്ല.
അവർക്ക് ജാതിയും മതമൊന്നുമില്ല. അവർക്ക് അച്ഛനും അമ്മക്കും അവരുടേതായ വിശ്വാസപ്രകാരം അച്ഛൻ പള്ളിയിൽ പോകുന്നുണ്ട്, അമ്മ അമ്പലത്തിൽ പോകുന്നുണ്ട്. അവരവരുടേതായിട്ടുള്ള വിശ്വാസത്തിൽ കഴിയാണ്. അപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പൊതുവേ എനിക്ക് ഇട്ടൊരു പേരാണ് മത തീവ്രവാദി എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ മതത്തിനെ പറ്റി പറയാനോ, ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം എടുത്തിട്ടു, അതിന് കുറേ കമൻറ്റുകൾ വന്നു, അതിന് മറുപടി കൊടുത്തു. ഇപ്പം നോക്കുമ്പം അതിൻ്റെതായായിട്ടും പലരും പലരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ ഞങ്ങളെക്കുറിച്ച്. ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മുമ്പ് കാമുകനാണ്, ഭർത്താവാണ്, വെച്ചോണ്ടിരിപ്പാണ്, ആരും സഹോദരങ്ങളാണ് എന്ന് വൽങ്ങനെ പറയുന്നില്ല. പറയുന്നവരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെക്കുറിച്ച് പറയാം, അല്ലാതെ ഈ മ ആ ഓനെപ്പറ്റി പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
യെസ്, ഒരു കുഴപ്പമില്ല, എന്നെ പറ്റി പറഞ്ഞാൽ
എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നാല് ദിവസം കുറിച്ചിന് കരയൂട്ടോ, അഞ്ചാമത്തെ ദിവസം ഞാൻ ഇങ്ങ് എഴുന്നേറ്റ് പോരും. നാല് ദിവസം കരഞ്ഞാൽ പോരെ ഒരു ഒരു കമൻറ്റിന്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാണ്, മതപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വേദിയാക്കാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അല്ലാത്ത പക്ഷം ഞങ്ങളെക്കുറിച്ച് കമൻ്റ് ഇട്ടോളൂ, ഞങ്ങളെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അറിഞ്ഞോളൂ. ഇനി വേണമെങ്കിൽ അരുണേട്ടന് എത്ര ലൈനുണ്ട്, എവിടെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ഏതൊക്കെ റൂട്ട് പോകുമ്പം ബസ് പോകുമ്പം പരിചയപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചോളൂ. എല്ലാം എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ആ ഞാൻ പറയൂ, നീ അഭിനയിക്കൊന്നും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആരോ ഒരാൾ ഗോപാലകൃഷ്ണൻ എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പേര് നിലവിലുള്ളതാണെന്ന്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചോളൂ. പിന്നെ ഞങ്ങളുടെ വിവാഹ കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനത്തെ നൂറ് നൂറ് കഥകൾ ചോദിക്കാനില്ലേ? എന്തിനാണ് ഈ മതത്തെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഞാൻ പറയുന്നത് നിങ്ങളും ഉൾക്കൊള്ളൂല, നിങ്ങൾ പറയുന്നത് ഞാനും ഉൾക്കൊള്ളൂല. അവൻ്റേതായിട്ടുള്ള അവനവൻ്റേതായിട്ടുള്ള വികാരങ്ങൾ അവനവ അവരവരുടെ മനസ്സ് കിടക്കുക. അപ്പോൾ പലരുടെയും കമൻറ്റുകൾ കണ്ടതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് മറുപടി തരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത്.
മോശമായിട്ട് എന്ത് കമൻറ്റ് വേണം ഇട്ടോ, മതമായിട്ടൊന്നും പറയണ്ട, ജാതി മതം പറയാതെ എന്തും പറഞ്ഞു.
ആ നമുക്കെന്തിനാ ജാതി മതം? ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. ഞാൻ ഹിന്ദു ആണോ എന്ന് ചോദിച്ചാൽ ഹിന്ദു അല്ല, മുസ്ലിം ആണോ എന്ന് ചോദിച്ചാൽ മുസ്ലിം അല്ല, ക്രിസ്ത്യൻ ആണോ എന്ന് ചോദിച്ചാൽ ക്രിസ്ത്യൻ അല്ല. എനിക്ക് മതമില്ല, ഞാനൊരു മനുഷ്യനാണ്, അത്രമാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഓർത്തിരിക്കുക. അതുകൊണ്ട് മതപരമായിട്ടുള്ള ഒരു കമൻറ്റുകളും ഞങ്ങളുടെ യൂട്യൂബിൻ്റെ താഴെ വരണ്ട. ഇനി നരകത്തിൽ പോയിക്കോട്ടെ, ഞാൻ ഞാൻ നരകത്തിൽ പോകുന്നതാണ് വിഷയമെങ്കിൽ നരകത്തിൽ പോയിക്കോട്ടെ, അതിനൊന്നും എനിക്കൊരു വിഷയവുമില്ല. എന്നെക്കുറിച്ച് ഓർത്ത് നിങ്ങളാരും വിഷമിക്കുകയും ചെയ്യണ്ട. അപ്പം അരുണേട്ടാ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ കേട്ടിക്കല്ലോ. ആ പിന്നെ എനിക്ക് പാസ് കിട്ടിയിട്ടു
ഓനിപ്പോൾ പാസ് കാണ കാണിക്കാഞ്ഞിട്ടാ ഇന്നേ വരെ നമ്മുടെ പ്രൈവറ്റ് ബസ്സിൽ എന്തെന്നാ പറയുക, കാലിന്നോ ഒഴിവ് ഒഴിവ് എന്ന് പറഞ്ഞു പോകുന്ന ഓന് ഇനി കെ എസ് ആർ ടി സിയിലായി പോയി ഒഴിവ്.
ഒഴിവ്. പ്രൈവറ്റ് ബസ്സിൽ ആരും ഒഴിവ് പറഞ്ഞു പോകുന്നില്ല ഞങ്ങളൊന്നും. എന്താ
ഈ ഇവൻ
ഈ തലയാട്ടുമ്പോൾ ചിന്തിക്കുക, ഞാൻ കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലുള്ള ആളാണ്, അപ്പം അതിൽ ഒഴിവ് പറയേണ്ട കാര്യമല്ല.
ഇവന് ഇവന് വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഞാൻ ബസ് കയറൽ തുടങ്ങിയിട്ട് കുറേ കാലമായേ. പക്ഷേങ്കിൽ ഇവൻ്റെ കൂടെ കുറച്ച് കാലം നടന്നതിന് ശേഷം, ബസ് പോയതിന് ശേഷം എനിക്കെല്ലാ ബസ്സിലും ഒഴിവാ, ആരും എന്നോട് പൈസ മേടിക്കാറില്ല. ആ അത് ആ അരുണിൻ്റെ പെങ്ങളാണ് പൈസ മേടിക്കണ്ടെന്ന് പറയും. അങ്ങനെ ഇപ്പം ഞാൻ ഓസിക്കാട്ടോ, എവിടെയെങ്കിലും പോയിട്ട് വരല് അങ്ങോട്ടും മേടിക്കൂല ഇങ്ങോട്ടും മേടിക്കൂല. പക്ഷേ ഒരുവിധം ബസ്സുകാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാട്ടോ. കുറ്റ്യാടി കോഴിക്കോട് എന്ന് പറയുന്ന ബസ്സിൽ ഒരുപാട് കമ്പനിക്കാരായിട്ടുള്ള ചേട്ടന്മാരും കണ്ടക്ടർമാരും ഒക്കെ ഉണ്ട്. നല്ല സ്വഭാവങ്ങളാണ്. അപ്പം അതാണ് കാര്യം. അരുണേട്ടാ ആ ടി വി പിന്നെ കാണാറുന്നേട്ടാ. ഇത് അരുണിന് വീഡിയോ ഒക്കെ നിർത്തിയാൽ ഓന് വേറെ എന്തെങ്കിലും കാര്യങ്ങളാ ചെയ്തുകൊണ്ടിരിക്കുക, വീഡിയോയിൽ ശ്രദ്ധിക്കൂല. ഞാൻ വള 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 വളേന്ന് പറഞ്ഞ് വളയ്ക്കും. അപ്പം എന്നാൽ
ആ പിന്നെ ബുക്കും കിട്ടി കിട്ടും.
ഇതിനൊക്കെ ഞാൻ എന്താണ് ഗൈസ് പറയേണ്ടത്?
പിന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇതിലുണ്ടോ നമ്മുടെ എന്താ പറയുക പ്രൈവറ്റ് ബസ്? അങ്ങനെ പ്രൈവറ്റ് ബസ്സിനെ പറയല്ലോ കേട്ടോ. ഇതൊക്കെ എഴുതണോ ഇതിൻ്റെ അകത്ത്? തീയതി, പിന്നെന്താ ദിവസം, ബസ്സിൻ്റെ നമ്പർ, വേബില്ല്, പിന്നെ പിന്നെന്താ ഷെഡ്യൂള്, ഷെഡ്യൂളും പിന്നെ കണ്ടക്ടറെ പേര്, ഡ്രൈവറുടെ പേര്, ഇതൊക്കെ എഴുതി വെക്കണം.
അയ്യോ, ഇവര് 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 പ്രൈവറ്റ് ബസ് പോകുന്ന ആൾക്കാരാണ്.
അപ്പോൾ ശമ്പളം കിട്ടുമ്പോൾ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം ശമ്പളം കുറേ കിട്ടാനുള്ള ശമ്പളം കുറേ കിട്ടാനുള്ളതാ, അടിച്ചു പൊളിക്കാണ്ട്.
ഇതൊക്കെ ഇന്ന് കിട്ടിയതാട്ടോ
ന്യൂ ഇയറിന് ഞങ്ങളെ ട്രിപ്പ് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ജസ്മോളെ പൈസക്ക്.
കണ്ടോ, ഇവന്മാർ എൻ്റെ പൈസക്കാണ് എന്നെയാണ് പീഞ്ഞ് ജീവിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം മതം പറഞ്ഞ് ആരും ഞങ്ങളടുത്തേക്ക് വരണ്ട എന്നുള്ള വാണിംഗ് ആണ് ഇത് നിങ്ങൾക്ക് എന്ന് കൂട്ടിയാൽ മതി.
യെസ്,
ഇനിയിപ്പം നിങ്ങൾക്കത് പറ്റൂല, നിങ്ങൾക്ക് ഇട്ടേ പറ്റൂന്നുണ്ടേ അവിടെ ഇടലേ ഉണ്ടാവുള്ളൂ. മറുപടി ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവൂല. ഞാനൊരു മുസ്ലിമും ഇവനൊരു ഹിന്ദുവാണ്. ഞങ്ങൾക്കിടയിൽ മതപരമായിട്ട് ഇതുവരെ അടികൂടിയിട്ടില്ല. അതേപോലെ തന്നെ എനിക്ക് മറ്റുള്ള മതസ്ഥരെയും ബഹുമാനിക്കാനറിയാം, ഇനി അവരോട് അടി കൂടാതിരിക്കാനും അറിയാം. അതുകൊണ്ട് ഇത്ര കാര്യമാണ് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക്,
ആ ഷെയർ ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.
പിന്നെന്താണ് ആ സബ്സ്ക്രൈബ്,
അപ്പം എങ്ങനെയാണ്? അപ്പോൾ എല്ലാവർക്കും bye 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 bye.
bye bye.